എല്ലാവർക്കും നമസ്കാരം. Traditional Life പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂമി ഒരു പാഠശാലയാണ്. അനുഭവങ്ങൾ നേടാനും ആത്മീയമായി ഉയരാനുമായി എല്ലാവരും ഭൂമിയിലാണ് പിറക്കുന്നത്. നല്ലതും ചീത്തയുമായ ആത്മാക്കളോടൊരുമിച്ച് താമസിക്കേണ്ടതായി വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു സ്വരച്ചേർച്ചയും ഉണ്ടാവുകയുമില്ല. നെഗറ്റീവായിട്ടുള്ള ആളുകളോടൊത്ത് ഒരുമിച്ച് താമസിക്കുമ്പോൾ പലരും തൻ്റെ വിധിയെ പഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്ന് ഒഴിഞ്ഞുമാറി ഒരു നല്ല ജീവിതം നയിക്കാനാണ്. അവർ പറയും, നമുക്ക് നല്ല ആത്മാക്കളുടെ കൂടെ ജീവിക്കാം, ദുഷ്ടാത്മാക്കളെ അവഗണിക്കാം എന്നൊക്കെ. പക്ഷേ ഈശ്വരൻ അതല്ല ആവശ്യപ്പെടുന്നത്. ബുദ്ധിമുട്ടുകളെ അഭിമുഖീകരിക്കുന്നവരെ സഹായിക്കാനായി ഈശ്വരൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. തിന്മയോട് യുദ്ധം ചെയ്ത് ഭൂലോകത്തെ രക്ഷിക്കാൻ ഈശ്വരൻ ആവശ്യപ്പെടുന്നു. ഒരിക്കൽ ഉയർന്ന തലത്തിൽ നന്നായിരുന്നവരും പിന്നീട് ഭൂമിയിലെ നെഗറ്റീവായിട്ടുള്ള സ്വാധീനം കൊണ്ട് താഴേക്ക് പതിച്ചവരുമായുള്ള ആത്മാക്കളെ സഹായിക്കാനും ഈശ്വരൻ ആവശ്യപ്പെടുന്നു. ഈശ്വരന്റെ നല്ല വഴി മറക്കരുതെന്ന് അവരെ മനസ്സിലാക്കിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഈശ്വരന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിച്ച് ഭൂമിയെ സുന്ദരമായ ഒരു സ്ഥലമാക്കി തീർക്കാൻ ഈശ്വരൻ ആവശ്യപ്പെടുന്നു. ദുഷ്ടാത്മാക്കളെ അവഗണിച്ച് നല്ല ആത്മാക്കളുടെ കൂടെ മടിപിടിച്ചിരിക്കാൻ നിങ്ങളോട് ഈശ്വരൻ പറയുന്നില്ല. അങ്ങനെ നിങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കരുത്. വിലപ്പെട്ട സമയം എന്ന് ഇവിടെ പറയുന്നത് ഭൂമിയിലെ ജീവിതകാലം വളരെ കുറവാണ് എന്നതിനാലാണ്. ആത്മാക്കൾ കൂടുതൽ കാലം ജീവിക്കുന്നത് പരലോകത്തിലാണ്. ഒരിക്കലും സമയം പാഴാക്കരുത് എന്ന് ഓർമ്മിക്കുക. നിങ്ങളെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് ചില പ്രത്യേക ജോലി ചെയ്യാനോ അനുഭവ സമ്പത്ത് നേടാനോ കർമ്മം ചെയ്തു തീർക്കാനൊക്കെയാണ്. അതുകൊണ്ട് സമയം കളയാതെ എന്തിനു വേണ്ടിയാണോ നിങ്ങൾ ജനിച്ചത് ആ കർമ്മം ചെയ്തു തീർക്കുക. അല്ലെങ്കിൽ അതേ കാര്യത്തിന് വേണ്ടി നിങ്ങൾ വീണ്ടും ജനിക്കേണ്ടി വരും. ഒരു ജീവിതകാലം മുഴുവൻ പാഴായി പോകും. അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ ജീവിതം രോഗാതുരമായ ഭൗതിക ശരീരത്തിൽ നോവും വേദനയും സഹിച്ച് എത്രയോ അധികം കാലം നിങ്ങളുടെ കർമ്മം ചെയ്തു തീർക്കേണ്ടതായി വരും. അതുകൊണ്ട് വിലയേറിയ സമയം പാഴാക്കരുത്. വേഗം തന്നെ നിങ്ങളുടെ ജോലി ചെയ്തു തീർക്കുക. അപ്പോൾ നിങ്ങളുടെ സമയം തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകാൻ കഴിഞ്ഞേക്കും. നിങ്ങൾക്കൊരിക്കലും എപ്പോഴാണ് നിങ്ങളുടെ സമയം തീരുക എന്ന് അറിയില്ല. നിങ്ങളുടെ ഉപബോധ മനസ്സിന് മാത്രമേ അത് അറിയാവൂ. സ്വന്തം കടമകൾ നിർവഹിക്കുക, എന്നാൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരില്ല. ഉയർന്ന മണ്ഡലങ്ങളിലുള്ള നിരവധി ആത്മാക്കൾ ഭൂമിയിൽ പുനർജനിക്കുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തേത് അവരുടെ പ്രിയപ്പെട്ടവരെ സഹായിക്കാനും സംരക്ഷിക്കാനുമായി. രണ്ടാമത്തേത് മുജ്ജന്മങ്ങളിൽ ബാക്കി നിൽക്കുന്ന കർമ്മം ചെയ്തു തീർക്കാൻ. മൂന്നാമത്തേത് അവരുടെ ആത്മീയ ദൗത്യം ചെയ്തു തീർക്കാൻ.
എന്നാൽ താഴ്ന്ന മണ്ഡലങ്ങളിലുള്ള ആത്മാക്കൾ ഭൂമിയിലേക്ക് വരുന്നത് അവരുടെ കർമ്മങ്ങൾ ചെയ്തു തീർക്കാനായാണ്. ധൈര്യപൂർവം ഒരു പുഞ്ചിരിയോടെ ഈ ശിക്ഷയിലൂടെ കടന്നു പോവുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് പുരോഗമിക്കാനും ഉയർന്ന മണ്ഡലങ്ങളിൽ എത്താനും സാധിക്കൂ. ആത്മാക്കളെ ഭൂമിയിലേക്ക് തിരിച്ചയക്കുന്നത് അവരുടെ ദുർമാർഗങ്ങളെ മാറ്റാനും പശ്ചാത്തപിക്കാനും ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് ഉയരാനുള്ള ഒരു അവസരം കൊടുക്കാനുമാണ്. നിങ്ങൾ ഭൂമിയിലായിരിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും ഒരു ഉയർന്ന മണ്ഡലത്തിലേക്ക് ഉയരുകയും ചെയ്യുക എന്നതാണ്. ഭൂമി ഒരു പരിശീലന സ്ഥലമാണ്. അവിടെ ദുഷ്ടാത്മാക്കൾ നല്ലതായി തീരേണ്ടതാണ്. നല്ല ആത്മാക്കൾ വളരെ നല്ലതായി തീരേണ്ടതാണ്. ഏറ്റവും ചീത്ത ആത്മാക്കൾ അവരുടെ ചീത്ത വഴികളെ ഉപേക്ഷിച്ച് ഈശ്വരീയമായ നല്ല വഴികളെ തിരഞ്ഞെടുക്കേണ്ടതാണ്. എന്നാൽ ഇന്ന് ഭൂമിയിൽ ദുഷ്ടാത്മാക്കൾ കൂടുതൽ ദുഷ്ടന്മാരായി തീരുന്നു. നല്ല ആത്മാക്കൾ തിന്മയിലേക്ക് തിരിയുന്നു. എല്ലായിടത്തും തിന്മ മാത്രമേ കാണാനുള്ളൂ. ഒരു ദുഷ്ടാത്മാവിനാൽ, ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു മനുഷ്യനാൽ ചീത്തയാക്കപ്പെട്ട ഒരു നല്ല ആത്മാവിന്റെ കഥയാണ് അടുത്തതായി പറയുന്നത്. പരലോകത്തിൽ പുതിയതായി വന്നവരുടെ കാവൽക്കാരായിട്ടും വിസ്പിയും ഋതുവും അവരുടെ കൂടെയുള്ള ഉയർന്ന തലത്തിലെ ആത്മാക്കളും പ്രവർത്തിക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ താഴ്ന്ന മണ്ഡലങ്ങളിൽ യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കുന്നവർ വിളിക്കുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന ആത്മാവ് അവരെ സഹായിക്കാനായി താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് ഉയർന്ന മണ്ഡലത്തിലെ ആത്മാക്കളെ അയക്കാറുണ്ട്. എങ്ങനെ തങ്ങളുടെ ശിക്ഷയെ അഭിമുഖീകരിക്കാമെന്നും എങ്ങനെ ഉയർന്ന നിലയിലേക്ക് പോകാമെന്നും ഉയർന്ന മണ്ഡലത്തിലുള്ളവർ അവർക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. വിസ്പിയെയും ഋതുവിനെയും പോലെ അനവധി സഹായികളുണ്ട്. ഓരോ സഹായിക്കും ഓരോ കഥകളും പറയാനുണ്ടാകും. അങ്ങനെ ജോലിക്കിടയിൽ പല ദുഃഖിതരായ ആത്മാക്കളെയും താഴ്ന്ന മണ്ഡലങ്ങളിൽ കണ്ടുമുട്ടാറുണ്ട്. എങ്ങനെയാണ് ഇരുണ്ട താഴ്ന്ന മണ്ഡലങ്ങളിൽ എത്തിപ്പെട്ടത് എന്നവർ അത്ഭുതപ്പെടുന്നു. ചിലപ്പോൾ അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാറുണ്ട്. അത്തരത്തിലുള്ള ഒരു കഥയാണ് വിസ്പിയും ഋതുവും ഇവിടെ പറയുന്നത്. താഴ്ന്ന ഒരു മണ്ഡലത്തിൽ നിന്ന് വളരെ അടിയന്തരമായ ഒരു വിളി വന്നതിനാൽ ഏറ്റവും നല്ല ആത്മാവ് വിസ്പിയെയും ഋതുവിനെയും അവിടേക്ക് അയച്ചു. അവിടെ വളരെ ശോചനീയമായ അവസ്ഥയിൽ ഒരു സ്ത്രീയെ അവർ കണ്ടു. നിങ്ങളുടെ വിളിക്ക് ഉത്തരം പറയാനാണ് ഞങ്ങൾ വന്നത്. അവർ വിസ്പിയെയും ഋതുവിനെയും നോക്കിയിട്ട് പറഞ്ഞു, ആർക്കെങ്കിലും എന്നെ സഹായിക്കുക സാധ്യമാണോ? അതെ, നിങ്ങളെ സഹായിക്കാനാണ് ഞങ്ങളിവിടെ വന്നത്. ഇല്ല, ആർക്കും എന്നെ സഹായിക്കാൻ കഴിയില്ല, പോകൂ. ഇത് കേട്ട് വിസ്പിയും ഋതുവും അവരോട് പറഞ്ഞു, ദയവായി ഞങ്ങളോട് സഹകരിക്കൂ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സുഖം തോന്നും.
ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ അങ്ങേയറ്റം ശ്രമിക്കാം. അവർ ആ സ്ത്രീയെ വിശ്വസിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചു. അവർക്കിനി ഒരിക്കലും ആ ഇരുണ്ട ഭയാനകമായ സ്ഥലത്ത് കഴിയാനാവില്ലെന്ന് വന്നപ്പോൾ അവർ ഉറക്കെ ഒച്ചവെച്ചു, ഈശ്വര, ദയവായി എന്നെ സഹായിക്കൂ. പക്ഷേ ഈശ്വരനു പകരമായി ഈശ്വരൻ വിസ്പിയെയും ഋതുവിനെയാണ് അവരുടെ അടുത്തേക്ക് അയച്ചത്. അതുകൊണ്ട് അവർക്ക് നിരാശയായി. ഞാൻ നിങ്ങളോട് സഹകരിക്കാം, അവർ പറഞ്ഞു. നിങ്ങൾ എന്നെ ഈ ഭയാനകമായ സ്ഥലത്ത് നിന്ന് കൊണ്ടുപോകുവോളം നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ചെയ്യാം. ഇവിടുത്തെ ദുഷ്ടാത്മാക്കൾ എന്നെ പീഡിപ്പിക്കുന്നു. വിസ്പിയും ഋതുവും പറഞ്ഞു. നിങ്ങളെ കണ്ടാൽ ഒരു നല്ല ആത്മാവാണെന്ന് തോന്നുന്നു. ഇത്തരത്തിലുള്ള ഒരു ഇരുണ്ട മണ്ഡലത്തിൽ വന്നു പതിക്കാൻ എന്ത് പാപമാണ് നിങ്ങൾ ചെയ്തത്? ശരിയാണ്, ഞാനൊരു നല്ല സ്ത്രീ തന്നെ ആയിരുന്നു. നിർഭാഗ്യവശാൽ ഒരു ദുഷ്ടാത്മാവുമായി പ്രണയത്തിലായി. അതാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. അവർ അവരുടെ കഥ പറയാൻ തുടങ്ങി. കഥ കേട്ട് തന്നെ വെറുക്കരുതെന്നും വിട്ടുപോകരുതെന്നും അവർ അഭ്യർത്ഥിച്ചു. ഇല്ല, ഒരിക്കലും നിങ്ങളെ വെറുക്കുകയില്ല. മാത്രമല്ല നിങ്ങളെ സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. അതിനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് തന്നെ, വിസ്പിയും ഋതുവും അവർക്ക് ഉറപ്പ് നൽകി. ആ സ്ത്രീ തന്റെ കഥ പറഞ്ഞു തുടങ്ങി. ഒരു ഗ്രാമത്തിൽ മാതാപിതാക്കളോടും സഹോദരനോടുമൊപ്പം ജീവിച്ചിരുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു അവർ. 19 വയസ്സുള്ളപ്പോൾ ഡോക്ടറാവാൻ ആഗ്രഹിച്ച് പട്ടണത്തിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനായി അവൾ അവിടെ ചേർന്നു. വളരെ നാണം കുണുങ്ങിയും സുന്ദരിയുമായ അവളോട് പല ആൺകുട്ടികളും വിവാഹാഭ്യർത്ഥന നടത്തി. പക്ഷെ അവൾ എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു നടന്നു. അവസാനം വളരെയധികം സുന്ദരനും ധിക്കാരിയുമായ ഒരു ആൺകുട്ടിയുമായി പ്രേമത്തിലായി. ആദ്യം അയാൾ ഒഴിവാക്കാൻ ശ്രമിച്ചു. എന്നാൽ ഒരു വിഡ്ഢിയെ പോലെ അയാളിൽ അവൾ കൂടുതൽ ആകൃഷ്ടയായി. അയാളെ കൂടുതൽ ശക്തമായി പ്രേമിച്ചു, ഭ്രാന്തമായി സ്നേഹിച്ചു. എപ്പോഴും അയാളുടെ കൂടെ ഇരിക്കാൻ ശ്രമിച്ചു. അയാൾ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി സ്വന്തം കാര്യം നോക്കുന്നവനാണെന്ന് ഈ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. ചില പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി സ്വന്തം നോട്ടുകൾ എഴുതിക്കുന്നത് അവൾ കാണുമ്പോൾ അവൾക്ക് ആ പെൺകുട്ടികളോട് അസൂയയായിരുന്നു തോന്നിയിരുന്നത്. ആ നോട്ടുകൾ താൻ എഴുതാമെന്നും അയാളുടെ ജോലികൾ താൻ ചെയ്യാമെന്നും അവൾ വാശി പിടിച്ചു. അങ്ങനെ അവൾ അയാളുടെ അടിമയായി തീരുകയായിരുന്നു. അയാൾക്ക് വേണ്ടി എല്ലാ ജോലികളും അവൾ ചെയ്യാൻ തയ്യാറായി. അയാൾക്ക് വേണ്ടി മയക്കുമരുന്ന് കച്ചവടം ചെയ്തു. പല പെൺകുട്ടികളെയും കൂട്ടിക്കൊടുത്തു. ഒരു യന്ത്ര മനുഷ്യനെ പോലെ ഇതെല്ലാം എങ്ങനെ ചെയ്തു എന്നവൾ അത്ഭുതപ്പെട്ടു. അയാളെ സന്തോഷിപ്പിക്കാനായി എന്തു ചെയ്യാനും അവൾ തയ്യാറായിരുന്നു. അയാൾ ഒരു ദുഷ്ടനാണെന്നും തെറ്റായ വഴിയിലൂടെയാണ് താൻ പോകുന്നത് എന്നറിഞ്ഞതിന് ശേഷവും അതിൽ നിന്ന് പിന്തിരിയാൻ അവൾക്ക് സാധിച്ചില്ല. സ്വന്തം വീട്ടുകാരെ ഉപേക്ഷിച്ച് അയാളുടെ പിറകെ നടന്നു. അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നതിന് പകരമായി തന്നെ ഒന്ന് കൈകളിലെടുത്ത് സ്നേഹിച്ചാൽ തന്നെ അവൾ സംതൃപ്തയാകുമായിരുന്നു എന്ന നിലയിലായിരുന്നു. ഇത്രയ്ക്കും അയാളിൽ ആകൃഷ്ടയായി പോയത് എന്തുകൊണ്ടെന്നോർത്ത് അവൾ അത്ഭുതപ്പെട്ടു.
അയാൾ മയക്കുമരുന്ന് കച്ചവടം ചെയ്യുകയും പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുകയും പതിവായിരുന്നു. ഇതൊക്കെ അറിഞ്ഞിട്ടും അയാളുടെ അടിമയാവുന്നത് അവൾ തുടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം കാണാൻ അത്ര സുന്ദരിയല്ലാത്ത സമ്പന്നയായ ഒരു പെൺകുട്ടിയെ സൗഹൃദത്തിൽ അകപ്പെടുത്താൻ അയാൾ പറഞ്ഞു. പല പ്രാവശ്യവും അയാൾ ഇത് ചെയ്തിട്ടുണ്ട്. സമ്പന്നരായ പെൺകുട്ടികളെ വലയിൽ അകപ്പെടുത്തി പിന്നീട് അവരുടെ പണം അപഹരിച്ച് അവരെ ഉപേക്ഷിക്കുമായിരുന്നു. അവൾക്ക് ഈ പറഞ്ഞ പെൺകുട്ടിയെ പെട്ടെന്ന് തന്നെ വലയിലാക്കാൻ സാധിച്ചു. എന്നിട്ട് അയാളെ ഒരു സമ്പന്നനും സമൂഹത്തിൽ ഉയർന്ന സ്ഥാനം വഹിക്കുന്നവനുമായ ഒരു കുടുംബ സുഹൃത്തായി ആ പെൺകുട്ടിക്ക് പരിചയപ്പെടുത്തി. ഇതെല്ലാം വളരെ സാധാരണമായി നടന്നെങ്കിലും അധികം വൈകാതെ ചുരുങ്ങിയ കാലത്തെ സുഹൃത്ത് ബന്ധത്തിന് ശേഷം അവർ വിവാഹം കഴിച്ചു. ഇത് കണ്ട് അവൾ ഞെട്ടിപ്പോയി. എന്നാലും ആ മനുഷ്യനെ ദൈവമായി തന്നെ കരുതി അയാൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുത്തു. എങ്ങനെ താൻ വശീകരിക്കപ്പെട്ടു എന്ന് അത്ഭുതം തോന്നുകയാണ്. അയാൾ ദുഷ്ടനാണെന്ന് അറിഞ്ഞുകൊണ്ട്, താൻ ചെയ്തത് തെറ്റാണെന്നറിഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് അയാൾ പറയുന്നതൊക്കെ ചെയ്തു? അയാൾ ആ കുട്ടിയെ വിവാഹം കഴിച്ചപ്പോൾ അവൾ വ്യസനിച്ചു. ആ കുട്ടിയുടെ അച്ഛൻ അവളേക്കാൾ സമ്പന്നനായിരുന്നു. അയാൾ അവളോട് ആ പെൺകുട്ടിയുടെ അച്ഛനുമായി സൗഹൃദം സ്ഥാപിക്കാൻ പറഞ്ഞു. അയാളുടെ അടുത്ത കൽപ്പന ആ വൃദ്ധനെ വിവാഹം കഴിക്കാനായിരുന്നു. അങ്ങനെ അവൾ ആ വൃദ്ധനെ വിവാഹം കഴിച്ചു. ഒട്ടും ആഗ്രഹിക്കാതെ. ആ ദുഷ്ടൻ തന്നെ ഒരിക്കലും ആരും കണ്ടുപിടിക്കാത്ത വിധത്തിൽ എല്ലാം ഒരു പദ്ധതിയോടെ തന്നെ നടപ്പിലാക്കി. തുടർന്ന് അയാൾ പറഞ്ഞത് വൃദ്ധനായ തന്റെ ഭർത്താവിനെ കൊന്നുകളയാനായിരുന്നു. അത് അവൾ നിരസിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അവൾ മയക്കുമരുന്ന് കച്ചവടം നടത്തിയിട്ടുണ്ടെന്ന് പോലീസിന് തെളിവ് കൊടുക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. തന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞ് അവൾ അയാളുടെ കാല് പിടിച്ച് കരഞ്ഞു. കാരണം കൊലപാതകം അവൾക്ക് ചെയ്യാവുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ അയാളുടെ തണുത്തുറഞ്ഞ ഹൃദയത്തിനെ ബാധിച്ചില്ല. അയാൾ തെളിവുകൾ അവൾക്ക് മുൻപിൽ നിരത്തി. താൻ എന്തൊരു വിഡ്ഢിയാണ്, ഇങ്ങനൊരു ചെകുത്താനെയാണോ താൻ സ്നേഹിച്ചതെന്ന് ആദ്യമായി അവൾക്ക് തോന്നി. അവസാനം അവൾ അവളുടെ വൃദ്ധനായ ഭർത്താവിനെ കൊല്ലേണ്ടി വന്നു. അങ്ങനെ അവൾ സമ്പന്നയായ ഒരു വിധവയായി. അയാളുടെ സ്വത്തിന്റെ പകുതി അവളുടെ പേരിലും ബാക്കി അയാളുടെ മകളുടെ പേരിലുമായിരുന്നു. തന്റെ ഭർത്താവിന്റെ മരണശേഷം ശരിക്കുന്നുറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ അവൾക്ക് കഴിഞ്ഞില്ല. തന്റെ ഭർത്താവിന്റെ ഓഹരിയിൽ നിന്ന് കുറച്ചു മാത്രം പണമെടുത്ത് അയാൾക്ക് കണ്ടെത്താൻ കഴിയാത്തത്ര ദൂരേക്ക് പോകാനായി അവൾ പദ്ധതിയിട്ടു. ആ പദ്ധതികൾക്ക് അവസാന രൂപരേഖകൾ കൊടുക്കുന്നതിനു മുമ്പ് അയാൾ അവളോട് അയാളുടെ ഭാര്യയെ കൊല്ലാൻ പറഞ്ഞു. അത് കേട്ട് അവൾ വല്ലാതെ വിഷമിച്ചു. വീണ്ടും കരഞ്ഞുകൊണ്ട് ഇത് കുറെ കൂടുതലാണെന്ന് അയാളുടെ കാല് പിടിച്ച് പറഞ്ഞു. എന്നാൽ അയാൾ അവളെ വെറുതെ വിടാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ അയാൾ പോലീസിനെ വിളിക്കാൻ ഫോണെടുത്തു.
അവളാണ് തന്റെ ഭർത്താവിനെ കൊന്നത് എന്ന് പോലീസിനെ അറിയിക്കും എന്നയാൾ ഭീഷണിപ്പെടുത്തി. രക്ഷപ്പെടാൻ ഒരു വഴിയും അവൾക്ക് ഉണ്ടായിരുന്നില്ല. എത്ര അന്ധമായി അയാളെ സ്നേഹിച്ചുവെന്നും അയാൾ എന്ത് പറഞ്ഞാലും ഒന്നും ആലോചിക്കാതെ എല്ലാം ചെയ്തിരുന്നുവെന്നും അവൾക്ക് വ്യക്തമായി. എത്ര ആഴത്തിലുള്ള കെണിയിലാണ് താൻ അകപ്പെട്ടതെന്നും എത്ര വലിയ വിഡ്ഢിയാണ് താനെന്നും അവൾക്ക് വ്യക്തമായി. ഇപ്പോൾ രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. തന്റെ ഭർത്താവിനെ കൊന്നു എന്ന് പോലീസിൽ സമ്മതിക്കേണ്ടി വരും. അത് അയാളുടെ ഭാര്യയെ കൊല്ലുന്നതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു. എന്നാൽ അവൾ ചെയ്തത് നേരെ തിരിച്ചായിരുന്നു. അയാളോട് പോലീസിനെ വിളിക്കേണ്ടെന്നും അയാളുടെ ഭാര്യയെ താൻ കൊല്ലാമെന്നും പറഞ്ഞു. എന്നാൽ അവൾ മനസ്സുകൊണ്ട് പോലീസിന്റെ അടുത്ത് പോകാനും എല്ലാ കുറ്റങ്ങളും ഏറ്റുപറഞ്ഞ് ശിക്ഷ ഏറ്റുവാങ്ങാൻ മനസ്സിനെ തയ്യാറാക്കി. അയാൾ പറഞ്ഞു, ശരി, എന്റെ പദ്ധതി പ്രകാരം നാളെ അവളെ കൊല്ലണം. നിനക്കെന്തെങ്കിലും പദ്ധതിയുണ്ടെങ്കിൽ അതൊന്നും നടപ്പിലാക്കണ്ട. ഞാൻ എന്താണോ പറയുന്നത് അതുമാത്രം നീ ചെയ്താൽ മതി. എന്നിട്ട് അയാൾ പോയി. അന്ന് രാത്രി അയാൾ സ്വന്തം ഭാര്യയെ കൊന്നു. എന്നിട്ട് പോലീസിൽ താനാണ് അയാളുടെ ഭാര്യയെയും ഭാര്യയുടെ അച്ഛനെയും കൊന്നത് എന്ന് തെളിയിച്ചു. കാരണം അവൾ ഇനി ഒരിക്കലും അയാളുടെ അടിമയാവില്ലെന്ന് അയാൾ സംശയിച്ചു. അയാളുടെ പദ്ധതി പ്രകാരം ഇനി ഒരിക്കലും അവൾ പ്രവർത്തിക്കാൻ പോകുന്നില്ല എന്ന് ഊഹിച്ച് അയാൾ തെളിവുകളെല്ലാം അവൾക്കെതിരെയാക്കി. പോലീസിന്റെ അരികിലേക്ക് അവൾ പോകുന്നതിന് പകരം രാവിലെ അവർ അവളെ തേടി എത്തി. ജയിലിൽ നിന്നും കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് ആറാമത്തെ നിലയിലേക്ക് ഓടിക്കേറി അവിടെ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു അവൾ. തന്റെ കഥ പറഞ്ഞു നിർത്തിയതിനു ശേഷം അവൾ വിസ്പിയെയും ഋതുവിനെയും നോക്കി. ഇപ്പോൾ മനസ്സിലായില്ലേ താൻ എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന്? എന്റെ കഥ കേട്ടതിനു ശേഷവും നിങ്ങൾക്ക് ഇനി എന്നെ സഹായിക്കണമെന്ന് തോന്നുന്നുണ്ടോ? ദയവായി ഈശ്വരനെ വിചാരിച്ച് എന്നെ വെറുക്കരുത്. വിസ്പിയും ഋതുവും പറഞ്ഞു, ഇല്ല, ഞങ്ങൾ നിങ്ങളെ വെറുക്കുന്നില്ല. എന്നാൽ നിങ്ങൾ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്നുണ്ടോ? ആ ചോദ്യം അവിടെ അനാവശ്യമായിരുന്നു. കാരണം അവർക്കറിയാമായിരുന്നു ആ സ്ത്രീ പശ്ചാത്തപിക്കുന്നുണ്ടെന്ന്. എന്നാൽ വിസ്പിക്കും ഋതുവിനും ഉടനെ തന്നെ അവരെ ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അവരെ അങ്ങോട്ടേക്ക് അയച്ചത് പശ്ചാത്തപിക്കാൻ അവരെ സഹായിക്കാനായിരുന്നു. എന്നാൽ അവർ യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് അവർ മനസ്സിലാക്കി. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കുന്നു. എന്നാൽ അത് വളരെ വൈകിപ്പോയോ? നിങ്ങൾക്കെന്നെ സഹായിക്കാൻ കഴിയുമോ? വിസ്പിയും ഋതുവും അവർക്ക് നാലാമത്തെ മണ്ഡലത്തിലേക്ക് പോകാനുള്ള വഴി കാണിച്ചു കൊടുത്തു. എന്നാൽ ആ പ്രക്രിയ തീർച്ചയായും വളരെ സാവധാനത്തിലായിരിക്കും. അവരുടെ മാർഗനിർദ്ദേശമനുസരിച്ച് ആ സ്ത്രീ ഇപ്പോൾ ക്രമേണ ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതുവരെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റിലുമുള്ള എല്ലാവരും നമുക്ക് അനുകൂലമായി മാത്രം പെരുമാറുമെന്ന് ആഗ്രഹിക്കാം.
പക്ഷെ യഥാർത്ഥത്തിൽ നടക്കുന്നത് നമുക്കെതിരായി നിന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ജീവിതത്തെയാകെ മാറ്റിമറിക്കാറുണ്ട്. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാവരും കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരാണ്, മാനസിക വ്യതയിലൂടെ കടന്നു പോകുന്നവരാണ്. അതുകൊണ്ട് നമുക്കാരോടും അസൂയയോ വിദ്വേഷമോ വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. കാരണം നമ്മൾ കാണാത്ത അറിയാത്ത മറ്റൊരു വശം അവർക്കുണ്ട്, അവരുടെ കരയുന്ന മറ്റൊരു മുഖം. എല്ലാവരും ഭൂമിയിലെ പരീക്ഷണം നേരിടാൻ വന്നവരാണെന്ന് ചിന്തിച്ചാൽ മറ്റുള്ളവരോടുള്ള നമ്മുടെ മനോഭാവത്തിൽ ഒരു എമ്പതി ഉണ്ടാകും. ഇതിലെ കഥയിലെ പെൺകുട്ടിയെ പോലെ സ്നേഹം കൊണ്ട് അന്ധരായി, അല്ലെങ്കിൽ നിവൃത്തികേടുകൊണ്ട്, ചിലപ്പോൾ നിസ്സഹായാവസ്ഥ മൂലം മനസ്സരുതെന്ന് പറയുന്ന പല തെറ്റുകളും പാപങ്ങളും ചെയ്യേണ്ടി വരാറുണ്ട്. പക്ഷെ എവിടെയൊക്കെയോ വെച്ച് ഈ കെട്ടിൽ നിന്ന് ഊരിമാറാനുള്ള സമയവും വന്നു ചേരാറുണ്ട്. ആ സമയം ശരിയായി വിനിയോഗിച്ച് ഇത്തരം അധപതിച്ച കൂട്ടുകെട്ടിൽ നിന്ന് തലയൂരാൻ, ആ സമയം ശരിയായി ഉപയോഗിച്ച് ഇത്തരം അധപതിച്ച കൂട്ടുകെട്ടിൽ നിന്ന് തലയൂരാൻ വിവേകപൂർവ്വം ശ്രമിക്കേണ്ടതാണ്. അപ്പം എല്ലാവർക്കും നന്ദി, സ്നേഹം.